രാഹുൽ ഗാന്ധി എന്ന കരുത്തനായ പ്രതിപക്ഷ നേതാവ് വന്നതോടെ ഇന്ത്യ മുന്നണിയും കോൺഗ്രസും അത്യുജ്വലമായി മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. മമതാ ബാനർജി ആയിക്കൊള്ളട്ടെ, അഖിലേഷ് യാദവ് ആയിക്കൊള്ളട്ടെ, ഇന്ത്യ മുന്നണിയുമായി ചേർന്ന് നിൽക്കുന്ന ഓരോ പാർട്ടിയുടെയും നേതാക്കൾ അവർ അതാത് സംസ്ഥാനങ്ങളിൽ ബിജെപിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് ഉജ്ജ്വലമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ത്യ മുന്നണിയെ പിളർത്താൻ കഴിയില്ല എന്ന് ബിജെപിക്ക് ഏറെക്കുറെ കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തോടെ ബോധ്യപ്പെട്ടതുമാണ്. ഇന്ത്യ മുന്നണിയിലല്ല പിളർപ്പ്, തർക്കം, ആശയക്കുഴപ്പം, അത് മുഴുവൻ NDA സഖ്യത്തിലാണ്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും താഴെ വീഴും, ഭരണം നഷ്ടമാകുമെന്ന ഭീതിയിൽ തന്നെയാണ് NDA സഖ്യം ഈ സർക്കാരുമായി ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് കോൺഗ്രസ് ഈ രാജ്യത്തെ ഏറ്റവും പവർഫുള്ളായൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറാൻ പോകുന്നതിന് വേണ്ടിയുള്ള ചില മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. സംഘടനാപരമായി ദുർബലമായ ഓരോ സംസ്ഥാനങ്ങളിലും രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ എത്തിക്കൊണ്ട് കോൺഗ്രസിൻ്റെ സമഗ്രമായ വളർച്ചയും കരുത്തും വർദ്ധിപ്പിക്കുക എന്നതിലേക്ക് കോൺഗ്രസ് മാറാൻ പോകുന്നുവെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി വരുന്നു. 10 വർഷത്തിന് ശേഷം രാജ്യത്ത് ഒരു പ്രതിപക്ഷ നേതാവുണ്ടാകുന്നു. ഇന്ത്യ മുന്നണി എന്ന BJP വിരുദ്ധ ചേരി മുമ്പെങ്ങുമില്ലാത്ത വിധം ഐക്യത്തോടുകൂടി അതിശക്തമായി നിലനിൽക്കുന്നു. BJPയുടെ ഹിന്ദുത്വ അജണ്ടകൾ തച്ചുടയ്ക്കുന്ന വിധത്തിൽ കോൺഗ്രസ് നടത്തിയ നീക്കങ്ങൾ, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി ഒന്നാകെ നടത്തിയ നീക്കങ്ങൾ അയോധ്യ ഉൾപ്പെടുന്ന ഉത്തർപ്രദേശിൽ BJPയുടെ ഏറ്റവും വലിയ കോട്ടകൊത്തളമായ ഉത്തർപ്രദേശിൽ BJPയെ തവിട് പൊടിയാക്കുന്നു. ദക്ഷിണേന്ത്യയിൽ നിന്ന് BJPയെ തൂത്തെറിയുന്നു. മഹാരാഷ്ട്രയിൽ കോൺഗ്രസിൻ്റെ വമ്പൻ തിരിച്ചുവരവുണ്ടാകുന്നു. അങ്ങനെ ഇന്ത്യ മുന്നണി കണക്കുകൂട്ടിയ പല സ്ഥലങ്ങളിലും വലിയ മുന്നേറ്റമാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. അതിൽ ഒരു അപവാദമെന്ന് പറയാവുന്നത് ബീഹാറിലാണ്. ബീഹാറിൽ ഇന്ത്യ മുന്നണിയുടെ കണക്കുകൂട്ടലുകൾ അടപടലം പൊളിഞ്ഞു. പക്ഷേ നിതീഷ് കുമാർ എല്ലാ കാലത്തും NDAയിൽ തന്നെ നിൽക്കുമെന്ന് കരുതാൻ വയ്യാത്തതുകൊണ്ട് ബീഹാറിൻ്റെ കാര്യം മാറ്റി നിർത്താം. പക്ഷേ മറ്റിടങ്ങളിലെല്ലാം, പ്രത്യേകിച്ചും BJPയുടെ ഹിന്ദുത്വ അജണ്ട, വർഗീയ അജണ്ട, ന്യൂനപക്ഷ വിരുദ്ധ അജണ്ട, ഇതിനൊക്കെ എതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് വന്ന് അതിനനുസൃതമായി കാര്യങ്ങളെ വിജയിപ്പിച്ചെടുക്കാൻ ഇന്ത്യ മുന്നണിക്ക്, കോൺഗ്രസിന്, രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു. കൃത്യമായി പറഞ്ഞാൽ BJPയുടെ വർഗീയ രാഷ്ട്രീയം, അതായത് ഈ 10 വർഷം മുമ്പ് BJP അധികാരത്തിൽ വരുന്നതിന് കാരണമായ വർഗീയ അജണ്ടകൾ, ഹിന്ദുത്വ കാർഡ്, അതൊക്കെ തന്നെയാണ് പൊടിതട്ടി BJP വീണ്ടും അവതരിപ്പിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് വിദ്വേഷം പറയുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. എന്നിട്ടും അതിനെയൊക്കെ അതിജീവിക്കാൻ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും കഴിഞ്ഞു. ഇതോടുകൂടി കോൺഗ്രസ് ഇതേ മാതൃകയിൽ രാജ്യം മുഴുവൻ കൂടുതൽ ശക്തമാകാനുള്ള തയ്യാറെടുപ്പിലാണ്.
അതിൻ്റെ ആദ്യ പടിയായി കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയ അവസരവാദികൾ അതിൽ തിരിച്ചു വരാൻ തയ്യാറായി നിൽക്കുന്നവരുമായുള്ള ചർച്ചയാണ് എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് പോയവർ ഒരുപാടുണ്ട്, BJPക്ക് മാത്രമേ ഇനി ഭാവിയുള്ളൂവെന്നും കോൺഗ്രസിന് ഇനിയൊരു ഭാവിയില്ല എന്നും കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഈ തെരഞ്ഞെടുപ്പോടുകൂടി തകർന്നടിയുമെന്നും രാഹുൽ ഗാന്ധിയും മറ്റ് കോൺഗ്രസ് നേതാക്കളുമൊക്കെ വിസ്മൃതിയിലാകുമെന്നുമൊക്കെയുള്ള BJPയുടെ പ്രചാരണം അത് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശക്തമായിരുന്നു. അതുകൊണ്ടാണ് 400 സീറ്റൊക്കെ നേടി ഞങ്ങൾ അധികാരത്തിൽ വരുമെന്ന് BJP തള്ളിമറിച്ചത്. എന്തായാലും അങ്ങനെ പറഞ്ഞ BJPയുടെ ആത്മവിശ്വാസം കണ്ട് ഇനി BJPയിലേ രക്ഷയുള്ളൂ എന്ന് വിചാരിച്ച് BJPയിലേക്ക് ചാടിപ്പോയ കുറേ നേതാക്കളുണ്ട് പല സംസ്ഥാനങ്ങളിൽ നിന്നായി. ഇതുവരെയുള്ള കണക്ക് പ്രകാരം 2014 മുതൽ 2021 വരെ MP-മാരായും MLA-മാരായും മന്ത്രിമാരുമായുമൊക്കെ അധ്യക്ഷന്മാരുമൊക്കെയായി സേവനമനുഷ്ഠിച്ച അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കൂടെ നിന്ന 399 നേതാക്കൾ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയിട്ടുണ്ട്. അതിൽ പലരും ഒരു സംസ്ഥാനത്തിൻ്റെ തന്നെ ഐക്കണുകളായി നിന്നവരായിരുന്നു. അവരെയൊക്കെ തിരികെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ, അല്ലെങ്കിൽ അവരിൽ BJP പാളയം മടുത്ത് തിരിച്ചു വരാൻ തയ്യാറാകുന്നവരെ തിരികെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് തുടങ്ങിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അത് മേനകാ ഗാന്ധി, മകൻ വരുൺ ഗാന്ധി, ഗുലാം നബി ആസാദ്, ഇനി ടോം വടക്കനും അൽഫോൺസ് കണ്ണന്താനവും ഒക്കെ ഈ ലിസ്റ്റിലുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. എന്തായാലും കോൺഗ്രസിൻ്റെ ഭാവി ശോഭനമാണ്. രാഹുൽ ഗാന്ധി വന്നതോടുകൂടി കോൺഗ്രസിന് വലിയ ഉണർവുണ്ടായി. വിശാല പ്രതിപക്ഷ ഐക്യമുന്നണി, അതായത് ഇന്ത്യ മുന്നണി ഡബിൾ സ്ട്രോങ് അല്ല ട്രിപ്പിൾ സ്ട്രോങ് ആണ്. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഭരണം അവരുടെ കയ്യിലേക്ക് കിട്ടും എന്ന നില വന്നു. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയുമാണ് രാജ്യത്തെ അവസാന വാക്ക് എന്ന നിലയിലുള്ള പ്രചാരണങ്ങളൊക്കെ വെറും പ്രചാരണങ്ങൾ മാത്രമാണ്. അതിലൊന്നും ഒരു വാസ്തവവുമില്ല. ജനങ്ങൾ ജനാധിപത്യത്തെ ചേർത്തു നിർത്തി ഭരണഘടനയെ ചേർത്തു നിർത്തിയാൽ തീരാവുന്നതേയുള്ളൂ ഇവരുടെയൊക്കെ അഹങ്കാരം എന്ന് രാഹുൽ ഗാന്ധി മനസ്സിലാക്കി കൊടുത്തതോടുകൂടി ഇനി കോൺഗ്രസിന് പ്രസക്തിയുണ്ട് എന്ന വാദം തിരിച്ചു വന്നു. അങ്ങനെയാണ് ഇനി ആളുകൾ പോയവരൊക്കെ തിരിച്ചു വരാനുള്ള സാധ്യത തെളിയുന്നത്. കാൽ നൂറ്റാണ്ട് മുമ്പ് പാർട്ടി വിട്ട് BJPയിലേക്ക് പോയതാണ് മേനകാ ഗാന്ധി. മേനകാ ഗാന്ധിയും മകൻ വരുൺ ഗാന്ധിയും ഇപ്പോൾ തന്നെ BJPക്ക് വലിയ തലവേദനയായിട്ടുണ്ട്. പല വിഷയങ്ങളിലും അവരെടുക്കുന്ന നിലപാട് കോൺഗ്രസ് നിലപാടിന് അനുകൂലമായിട്ടുള്ള നിലപാടുകളാണ്. അതുകൊണ്ട് തന്നെ അവരെ പാർട്ടിയിലേക്ക് തിരികെ എത്തിക്കാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ ശ്രമങ്ങൾ നടക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതുപോലെ ജമ്മു കാശ്മീരിലെ നേതാവായിരുന്ന ഗുലാം നബി ആസാദ് തിരിച്ചെത്താനുള്ള സാധ്യതകളുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും അധികം കാലം അധികാരത്തിലിരുന്ന കോൺഗ്രസ് തകരുന്നൊരു സാഹചര്യം, അല്ലെങ്കിൽ അവർക്കുള്ളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് ഈ പറയുന്ന നേതാക്കളൊക്കെ BJP ആണ് ഇനി ആശ്രയമെന്ന് പറഞ്ഞ് ചാടിപ്പോയത്. അപ്പോൾ കോൺഗ്രസ് അവരുടെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരുന്നു, അവരുടെ നഷ്ടപ്രതാപം വീണ്ടെടുക്കുന്നു. കോൺഗ്രസ്സിന് ശക്തിയുണ്ട്, രാഹുൽ ഗാന്ധിയിലൂടെ കോൺഗ്രസിൻ്റെ ഭാവി ശോഭനമാണ്, അല്ലെ ഇന്നല്ലെങ്കിൽ നാളെ രാജ്യം ഭരിക്കേണ്ട പാർട്ടിയായി കോൺഗ്രസ് മാറുമെന്ന ഒരു ഊർജം എല്ലാവരിലേക്കും പകരുന്നു. രാജ്യം മുഴുവൻ അത് അംഗീകരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് ചിത്രം അത് തെളിയിക്കുന്നു. രാഹുൽ ഗാന്ധി അജയ്യനായ നേതാവായി മോദിയേക്കാൾ ജനപ്രീതിയോടെ മുന്നോട്ട് കുതിക്കുന്നു. സ്വാഭാവികമായും പോയവർക്കൊക്കെ, കോൺഗ്രസ് വിട്ടു പോയവർക്കൊക്കെ ഇപ്പോൾ ഒരു നഷ്ടബോധമുണ്ടാകും. ആ നഷ്ടബോധത്തിന്മേൽ ഊന്നിക്കൊണ്ടാണ് ഇവർ തിരിച്ചു വരാൻ ശ്രമം നടത്തുന്നത്, അല്ലെങ്കിൽ ഇവരെ തിരികെ എത്തിക്കാനുള്ള നീക്കങ്ങൾ സജീവമാകുന്നത് എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ അനുസരിച്ച് വ്യക്തമാകേണ്ടത്. ഇതിൽ ആരൊക്കെ വരും ആരൊക്കെ പോകും എന്നതിനെപ്പറ്റി കൃത്യമായ വിവരങ്ങളൊന്നുമില്ലെങ്കിലും വരാൻ സാധ്യതയുള്ള നേതാക്കളുമായി ചർച്ചകൾക്ക് കോൺഗ്രസ് സന്നദ്ധമാകുമെന്നും ഓരോ സംസ്ഥാനങ്ങളിലും കോൺഗ്രസിൻ്റെ അടിത്തറ ശക്തിപ്പെടുത്തുന്ന വിധത്തിലുള്ള നീക്കങ്ങളായിരിക്കും ആദ്യ പടി എന്ന നിലയിൽ, അതായത് പാർലമെൻറ്റിലും പുറത്തും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി മൊത്തം ഭരണപക്ഷത്തിനെതിരെ നിലപാട് സ്വീകരിക്കുമ്പോൾ കോൺഗ്രസിനുള്ളിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക എന്ന അജണ്ടയിൽ ഊന്നിക്കൊണ്ട് മല്ലികാർജുൻ ഖാർഗെയും അതുപോലെ പല നേതാക്കളും ചേർന്ന് നിന്നുകൊണ്ട് കോൺഗ്രസിൻ്റെ അടിത്തറ ബലപ്പെടുത്തുക, കോൺഗ്രസിൽ നിന്ന് നഷ്ടപ്പെട്ട നേതാക്കൾക്ക് പകരം ആ വിടവുകൾ നികത്തുക, പോയവർ തിരിച്ചു വരാൻ തയ്യാറാണെങ്കിൽ അവരെ എടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് തെളിയുന്നത്. അതിൽ തന്നെ ടോം വടക്കനെ പോലുള്ള നേതാക്കൾ, ടോം വടക്കൻ AICC വക്താവായിരുന്നു. അദ്ദേഹം ചാനലുകളിലും ചർച്ചകളിലുമൊക്കെ കോൺഗ്രസിൻ്റെ സാന്നിധ്യമായി തിളങ്ങിയ ആളായിരുന്നു. പക്ഷേ BJPയിലേക്ക് പോയതിനു ശേഷം അദ്ദേഹത്തെ കണ്ടവരില്ല. അതുപോലെ തന്നെ അബ്ദുള്ളക്കുട്ടിയും ഇതുപോലെയൊക്കെയായിരുന്നു. പക്ഷേ അബ്ദുള്ളക്കുട്ടി തിരിച്ചു വരാൻ സാധ്യത കുറവാണ്. പക്ഷേ തിരിച്ചു വരാൻ സാധ്യതയുള്ള കോൺഗ്രസിൻ്റെ വക്താവായിരുന്ന ഒരു ജയ്വീർ, പഞ്ചാബിലെ PCC president Sunil Jakhar, UPയിലെ കോൺഗ്രസ് നേതാവായിരുന്ന PRN Singh, കേന്ദ്രമന്ത്രിയായിരുന്ന അശ്വിനി കുമാർ, ബോക്സർ വിജേന്ദർ സിംഗ്, കോൺഗ്രസ് നേതാവ് ഹർദിക് പട്ടേൽ, അശോക് തൻവർ തുടങ്ങി നിരവധി നേതാക്കൾ കോൺഗ്രസ് തിരിച്ചു വരികയാണെന്നറിഞ്ഞാൽ തിരികെ എത്താൻ സാധ്യതയുള്ളവരുടെ ലിസ്റ്റിലുള്ളവരാണ്. അങ്ങനെ ഈ രാജ്യത്തെ ഐക്കണുകളായി, കോൺഗ്രസിൻ്റെ ഐക്കണുകളായി ശക്തമായ നിലപാട് സ്വീകരിച്ച് കോൺഗ്രസിന് വേണ്ടി നിലകൊണ്ട് ഒടുവിൽ മറുകണ്ഠം ചാടിയ, അത് പല കാരണങ്ങൾ കൊണ്ട്, ചിലപ്പോൾ ഭയം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ രാഷ്ട്രീയ ഭാവി സ്വപ്നം കണ്ടായിരിക്കാം, പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. പക്ഷേ BJPയിലേക്ക് പോയിട്ട് അവിടെയും ഒന്നുമല്ലാതായി തേരാപ്പാര നടക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന വില പോലും അവിടെ എത്തിയപ്പോൾ ഇല്ലാതെ പെട്ടുപോയല്ലോ എന്ന മട്ടിൽ നിൽക്കുന്നവരൊക്കെ തിരികെ വരാനുള്ള സാധ്യത തെളിയുകയാണ്. ജ്യോതിരാദിത്യ സിന്ധ്യ, മേനകാ ഗാന്ധി തുടങ്ങിയവരെയൊക്കെ തിരികെ എത്തിക്കാൻ, അല്ലെങ്കിൽ കോൺഗ്രസിനെ വിട്ടുപോയ പ്രമുഖ നേതാക്കളിൽ തിരികെ വരാൻ സന്നദ്ധരായിട്ടുള്ളവരെ തിരിച്ചെടുക്കാം. അത് BJPക്ക് കൊടുക്കുന്ന, രാജ്യത്തിന് കൊടുക്കുന്ന വലിയൊരു സന്ദേശമായിരിക്കുമെന്ന നിലയിലേക്ക് രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ തത്വത്തിൽ തീരുമാനിച്ചിട്ടുണ്ട് എന്നും കോൺഗ്രസിൻ്റെ അടിത്തറ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങളുടെ ഭാഗമായി അതിൻ്റെ തുടക്കമെന്ന നിലയിൽ തന്നെ വിട്ടുപോയവരിൽ സന്നദ്ധരായവരെ തിരിച്ചു വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അവർ സന്നദ്ധരാണെങ്കിൽ തിരികെ പാർട്ടിയിൽ പ്രവേശിപ്പിക്കും. അങ്ങനെ കോൺഗ്രസിനൊന്നും നഷ്ടപ്പെട്ടില്ല, നഷ്ടപ്രതാപം കോൺഗ്രസ് വീണ്ടെടുത്തിരിക്കുന്നു എന്ന ധ്വനി രാജ്യവ്യാപകമായി ഉണ്ടാക്കുകയും അങ്ങനെ BJPക്ക് തിരിച്ചടി കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുമെന്ന വിവരമാണ് പുറത്തു വരുന്നത്. പോയവരൊക്കെ തിരിച്ചു വന്നാൽ അത് BJPക്കും മോദിക്കുമൊക്കെ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും. അത് BJPയുടെ തളർച്ചയുടെ തുടക്കമായിരിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല.